പരിശുദ്ധ അമ്മയുടെ വണക്കമാസം ആചരിക്കുന്ന മെയ് മാസത്തിൽ മൂന്ന് രാജ്യങ്ങൾ അമ്മയ്ക്ക് സമർപ്പിച്ച് കത്തോലിക്ക സഭ നേതൃത്വം. ഇറ്റലി, അമേരിക്ക, കാനഡ തുടങ്ങിയ രാജ്യങ്ങളാണ് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് രാജ്യം സമർപ്പിക്കേണ്ടത് ആവശ്യമാണ് എന്ന് ചൂണ്ടിക്കാട്ടി വിശ്വാസികൾ സമർപ്പിച്ച കത്തുകൾക്ക് മറുപടിയായിട്ടാണ് ഇറ്റാലിയൻ സഭ ഇപ്രകാരമൊരു തീരുമാനത്തിലെത്തിയത്. പരിശുദ്ധ കന്യകാമറിയത്തിന് കത്തോലിക്ക സഭ നൽകിയിട്ടുള്ള മറിയം സഭാമാതാവ് എന്ന സംജ്ഞയോടെയാണ് അമേരിക്കയിലെയും കാനഡയിലെയും പുനഃസമർപ്പണം. ഇരു രാജ്യങ്ങളിലെയും മെത്രാന്മാരുടെ സമിതിയാണ് ഇതിനു വേണ്ടുന്ന തീരുമാനം കൈക്കൊണ്ടത്. കൊറോണ വ്യാപനം കണക്കിലെടുത്ത് അവരവർ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ പ്രാർത്ഥന നടത്താനാണ് തീരുമാനം. എന്നാൽ ഇറ്റലിയിൽ കൊറോണ സംഹാരതാണ്ഡവമാടിയ കരവാഗ്യോയിലുള്ള സാന്റാ മരിയ ഡെൽഫോന്റെ ദൈവാലയത്തിലാണ് മെത്രാൻ സമിതി പുനഃസമർപ്പണ തിരുക്കർമ്മങ്ങൾ ക്രമീകരിച്ചത്. ഇറ്റലിയിൽ ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്തത് കരവാഗ്യോയിലായതുകൊണ്ടാണ് അവിടം തന്നെ തെരഞ്ഞെടുക്കുവാൻ സഭാ നേതൃത്വത്തെ പ്രേരിപ്പിച്ചത്.